അപ്പോൾ അതാ ചിക്കൻ സുക്ക ഇവിടെ പുരട്ടി വെച്ചേക്കണം കേട്ടോ. ചിക്കൻ സുക്ക ഇവിടെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ അതാ ബക്കറ്റിലോട്ട് ചിക്കൻ സുക്ക പുരട്ട അടിപൊളി ഉണ്ടാക്കാനായിട്ട് ഉള്ളി ദാ ഇവിടെ അങ്ങനെ നന്നായിട്ട് മൂത്തോണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ബാക്കിയുള്ള ഉള്ളി ദാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉള്ളി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളിതാ ഇവിടെ കിട്ടില്ല നമ്മുടെ തക്കാളി ദാ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മുളകും അതിനൊക്കെ തന്നെ നമ്മളെ ഇഞ്ചിയും അതിനൊക്കെ തന്നെ എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ്റെ അവിടെ ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണത് കിട്ടിലും അടിപൊളി ഒരു ചിക്കൻ സുക്കയാണ്. അടിപൊളി രുചി ചിക്കൻ സുക്ക ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. എല്ലാവരും കിട്ടിലാണ് നമ്മളെ ഗൾഫ് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഐറ്റം തന്നെയാണ്. അടിപൊളിയാണ്. കിട്ടിലെ ചിക്കൻ സുക്ക ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒത്തിരി നമുക്ക് ഒരു ബുദ്ധിമുട്ടുള്ളത് ഈ ഉള്ളി വറുക്കുക എന്നുള്ളതാണ്. ഉള്ളി ഒന്ന് വറുത്തെടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഉള്ളി ഒന്ന് വറുത്തതിന് ശേഷം നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇത് ഏകദേശം ഒരു അരമണിക്കൂർ ഇരിക്കണം കേട്ടോ. നമ്മൾ നേരത്തെ മസാലയും അതിനൊക്കെ നാരങ്ങ നീരൊക്കെ ചേർത്ത് ചിക്കനോട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇതൊരു അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് മറ്റുള്ള എല്ലാ ഐറ്റംസും നമുക്ക് റെഡിയാക്കി എടുക്കാം. നമുക്ക് ഉള്ളി വറുക്കാനുള്ളത്, ഈ ഉള്ളി വറുക്കാനുള്ളത് രണ്ട് ഇതാണ് കേട്ടോ. ആദ്യം നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നമുക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. ഇത് ഉള്ളിയാണ്, ഉള്ളി വറുക്കാനാണ്. അപ്പോൾ അതിന് ഒത്തിരി ടൈം എടുക്കും. നമ്മൾ എണ്ണയിലെ ഫുള്ള് എണ്ണ ഒഴിച്ചിട്ട് ആണ് അത് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഒത്തിരി ടൈം എടുക്കും. അതാണ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. കാരണം അത് നന്നായിട്ട് വറന്ന് നന്നായിട്ട് വരണ്ട് വരണം അത്. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിട്ടില്ല അടിപൊളി ഒരു ചിക്കൻ സുക്കയാണ്. നമ്മളെ ഗൾഫ് മലയാളത്തിന്റെ വളരെ പ്രിയപ്പെട്ട ഒരു ഐറ്റമായിട്ടുള്ള ചിക്കൻ സുക്ക ആണ് ഇവിടെ നമ്മളത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിതാ ഇവിടെ എല്ലാം മസാലയൊക്കെ തേച്ച് വെച്ചേക്കണം. ഒരു അരമണിക്കൂറോളം നമ്മൾ ചിക്കൻ ഇങ്ങനെ നന്നായിട്ട് മസാല പിടിക്കണം. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. നമ്മളെ ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ തക്കാളി ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇത് നമുക്കതാ ഒരു ട്രിപ്പ് ഉള്ളിയും കൂടെ ഇട്ട് നമുക്കിതാ വരട്ടിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഇട്ടേക്കാണ്. നന്നായിട്ട് വരണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒത്തിരി ഇതാ ഇവിടെ ഒത്തിരി നമുക്ക് ടൈം പോകുന്ന ഒരു കേസാണ് നമുക്ക് ഉള്ളി. പക്ഷെ അത് ടൈം പോയാലും ഇതിൽ ആ ഒരു ചിക്കൻ സുക്കയുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് വരുമ്പോഴത്തേക്ക് അതിലൊന്നും കാര്യം ഉണ്ടാവില്ല, കിടിലമായിരിക്കും. അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽ ബട്ടണും കൂടെ എനേബിൾ നിൽക്കുക. കിടിലം കിടിലം വീഡിയോസ് നമുക്ക് ഇതാ വരുന്നതാണ് കേട്ടോ. ഉള്ളി ഏകദേശം ഒക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം അടിപൊളി ഒരു ചിക്കൻ സുക്കയാണ്. നമുക്ക് മല്ലിച്ചപ്പ് അവിടെ ഉണ്ട് കേട്ടോ. മല്ലിച്ചപ്പ് അവിടെ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ നേരത്തെ നാരങ്ങ പിഴിഞ്ഞ് വെച്ച നാരങ്ങ ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ കിടിലം ഒരു ചായ ഉണ്ട്. അപ്പോൾ ഞാൻ ചായ കുടിച്ച് നിൽക്കുകയും എന്നിട്ടാണ് ചിക്കൻ സുക്ക ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. എല്ലാവരും കാണുന്ന എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കണം. ഓക്കെ, നമുക്കത് ഇനി ഉള്ളി, അപ്പം നമുക്ക് ഫസ്റ്റ് ഇപ്പോൾ ഉള്ളി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ചിക്കൻ സുക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൃദയം എന്ന് പറഞ്ഞാൽ ഈ ഉള്ളി നമ്മൾ ഇങ്ങനെ വഴട്ടിയെടുക്കുക എന്നുള്ളതാണ്. ആദ്യം തന്നെ എണ്ണയിലിട്ട് വഴട്ടിയെടുക്കുക എന്നുള്ളതാണ് ഉള്ളി. അതാണ് ചിക്കൻ സുക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം. അപ്പോൾ അതാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഇനിയിപ്പോൾ ഒന്ന് ആ പ്ലേറ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ആ ഈ വരണ്ട് വന്ന ഉള്ളി നമുക്ക് ഇതിലേക്ക് മാറ്റി കൊടുക്കണം. ഈ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഓക്കെ യെസ്. അപ്പോൾ നമുക്ക് ഓരോന്ന് കോരി നമുക്കൊന്ന് തോത്തണം. തോത്തിയിട്ട് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇങ്ങോട്ട് കൊണ്ടുവരാം. ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമുക്ക് ഓക്കെ, നമുക്കത് ഉള്ളി മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളി വരട്ടിയെടുക്കുക എന്ന് പറയുന്നത് ഒത്തിരി ടൈം എടുക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അത് നമ്മൾ ചിക്കൻ സുക്ക ഉണ്ടാക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഉള്ളി വരട്ടാതെ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ആ ടേസ്റ്റ്, ആ പഴയകാല ചിക്കൻ സുക്കയുടെ ആ ടേസ്റ്റ് വരത്തില്ല. അപ്പോൾ ഈ ഉള്ളി വരട്ടി ചെയ്യുമ്പോഴത്തേക്കാണ് ആ ശരിക്കുള്ള ടേസ്റ്റ് വരുന്നത്. ഒത്തിരി മെനക്കെടുത്ത് കാരണം ആരും ചെയ്യത്തില്ല. പക്ഷേ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടില്ല, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് subscribe ചെയ്ത് കാണുക, support ചെയ്യുക, ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യുക. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. അതാ കിട്ടില്ല ഐറ്റമാണ്. നല്ല അടിപൊളി ചിക്കൻ സുക്കയാണ് ഉണ്ടാക്കാൻ പോണത്. ഇതാ ഉള്ളി നമ്മൾ വരട്ടി എടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ നമ്മുടെ ബാക്കിയുള്ള നല്ല അടിപൊളി ചിക്കൻ ഇതാ ഇവിടെ നമ്മൾ നാരങ്ങ നീരും മസാലയൊക്കെ ചേർത്ത് ഇതാ വെച്ചേക്കാണ്. അതിൽ പിടിക്കാനായിട്ട് ഇതാ വരട്ടിയെടുത്ത നമ്മളെ കിടിലം അടിപൊളി നമ്മളെ ഉള്ളിയാണിത്. ഈ ഉള്ളി ഇതാ ഇതേ കണക്ക് തന്നെ ചെയ്യണം കേട്ടോ. ഇതാ ഇവിടെ ഉള്ളി ഉണ്ട്. ഈ ഉള്ളിയും നമുക്ക് ആ സെയിം രീതിയിൽ തന്നെ ആക്കിയെടുക്കണം. ഈ സെയിം രീതിയിൽ ആക്കിയെടുക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ആ കിടിലം അടിപൊളി ചിക്കൻ സുക്കയാണ് നമ്മളെ മലയാളികളുടെ സ്പെഷ്യൽ ചിക്കൻ സുക്കയാണ് അവിടെ ഉണ്ടാക്കാൻ പോണത്. ഇതാ അതിനായിട്ട് ആ ചിക്കൻ ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കാണ്. മസാല ചേർത്ത് നാരങ്ങ നീര് ഒഴിച്ചിവിടെ വെച്ചേക്കാണ്. അതുപോലെ ദാ ഉള്ളി ഇതാ ഇവിടെ വരട്ടി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി ഈ ഉള്ളി കൂടെ നമുക്കൊന്ന് വരട്ടിയെടുക്കാനുണ്ട് കേട്ടോ. ഈ ഉള്ളി കൂടെ ഒന്ന് വരട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. നമുക്കത് ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി വരട്ടിയെടുക്കുന്നതാണ് കേസ്. അപ്പോൾ ഇതിലൊരു എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ ഉള്ളി വരട്ടാതെ നമുക്ക് ചെയ്യാം കേട്ടോ. പക്ഷെ ആ ഒരു ടേസ്റ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ടേസ്റ്റ് നമുക്ക് വരണമെന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഉള്ളി ഒന്ന് വരട്ടിയെടുക്കുക. ഓക്കെ, കിട്ടില്ല കിട്ടില്ല ഒരു അടിപൊളി ഒരു ഒരു ചിക്കൻ സുക്കയുടെ പരിപാടിയാണ് കേട്ടോ. അതുപോലെ തന്നെ കിട്ടില്ല ഒരു ചായ എനിക്കുണ്ട്. ചായയും കുടിച്ചിട്ടാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മളെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം അവിടെ റെഡിയാണ്. മുളക്, വെളുത്തുള്ളി, ഇഞ്ചി, അതിനൊക്കെ തന്നെ തക്കാളി, നമ്മളെ ഉള്ളി ഇതാ കുറച്ചിവിടെ വരട്ടി ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കേട്ടോ. ചിക്കൻ സുക്കയുടെ ചിക്കനൊക്കെ നമ്മളിത് ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. നമ്മൾ ഇതാക്കിയിട്ടെല്ലാം നമ്മൾ മസാലയൊക്കെ വെച്ച് നല്ല മസാല അതിൽ പിടിക്കാൻ വേണ്ടി വെച്ചേക്കാണ്. ബാക്കി ഈ മസാല ഇവിടെ ഉണ്ട്. ഇത് നാരങ്ങാ നീരും കൂടി നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. നാരങ്ങാ നീരും കൂടെ ഒഴിച്ച് നമ്മൾ ഇതിനകത്ത് ചെയ്തേക്കാണ്. അപ്പൊ നമുക്ക് ഇതും കൂടെ ഒന്ന് റെഡിയാക്കി കിട്ടണം കേസ്. ഇതും കൂടെ നന്നായിട്ടൊന്ന് വരട്ടി എടുക്കണം കേട്ടോ, ഇതേ കണക്ക്. അപ്പൊ ഈ ചിക്കൻ സുക്ക വയ്ക്കുന്നതിന് നമുക്ക് മെയിനായിട്ടുള്ള ഒരു ടൈം പോകുന്ന ഒരു സംഭവം ഇവിടെയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് വരുമ്പോഴത്തേക്കാണ്. കാരണം ഉള്ളി നന്നായിട്ട് വരട്ടിയെടുക്കണം, അതാണ് നമുക്ക് ടൈം ശരിക്കും പോകുന്നത്. ടൈം പോകുന്ന കേസ് അതാണ് കേട്ടോ. അല്ലാതെ വേറെ എല്ലാം എളുപ്പമാണ്. അപ്പൊ ഇനി ഇതും കൂടെ ഒന്ന് ഈ ഉള്ളി കൂടെ ഒന്ന് വരട്ടി നമുക്കിതാ ഈ ഒരു രീതിയിലേക്ക് ആക്കി മാറ്റിയെടുക്കണം. ഓക്കെ, അതിപ്പോൾ പെട്ടെന്ന് തന്നെ വരും. കറിവേപ്പിലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിലെ കറിവേപ്പിലയാണ്, നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പില തന്നെയാണ്. ഓക്കെ, അതെല്ലാം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ ടൈപ്പിലേക്ക് നമ്മൾ ഉള്ളിയാക്കി മാറ്റിയ ശേഷം മാത്രമേ നമുക്ക് ചിക്കൻ സുക്ക നല്ല രീതിയിൽ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമ്മളെ കിട്ടില്ല ഒരു ചിക്കൻ സുക്ക വെക്കാൻ പോണത്. എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക. അവിടെ ചിക്കൻ അവിടെ കിടപ്പുണ്ട്. നമ്മളെ ചിക്കൻ സുക്ക വെക്കാനുള്ള ചിക്കൻ അവിടെ റെഡിയാണ്. ഉള്ളി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതും കൂടെ നമുക്ക് ഈ ഉള്ളി കൂടെ നമുക്ക് ഈ ഒരു രീതിയിലേക്ക് ആക്കി മാറ്റണം കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലൻ വിശേഷങ്ങൾ. ഇതിപ്പം പെട്ടെന്ന് തന്നെ ആവും, കാരണം എണ്ണ നല്ല ചൂടിൽ കിടക്കുകയാണ്. അപ്പൊ ഈ ഭാഗമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് എന്താ പറയുക, ഇങ്ങനെ നിന്ന് ഇത്രയും തോനെ ഉള്ളി ചിക്കൻ സുക്ക അറിയാമല്ലോ എല്ലാവർക്കും, നല്ലോണം ഉള്ളിയൊക്കെ പിടിച്ച് നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന സംഭവമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ സമയത്ത് നമുക്ക് ഒത്തിരി പാട് തോന്നുന്നത് കേട്ടോ ചിക്കൻ ഉണ്ടാക്കുമ്പോഴത്തേക്ക്. എന്നാലും കുഴപ്പമില്ല. പക്ഷേ ഇതിന്റെ ചിക്കൻ സുക്കയുടെ രുചി വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മളിവിടെ നിന്നിപ്പോൾ ഉള്ളി ചെയ്യുന്നത് വലിയ ഒരു കാര്യമല്ല, കാരണം നല്ല ടേസ്റ്റ് കഴിക്കാൻ പറ്റും സംഭവം. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കിടിലമായിട്ട് കഴിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ അത് റെഡി ആയി പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ ഇതിന് മാത്രമാണ് ടൈം എടുക്കുന്നത്, സാധാരണ ഒരു ഇത് കുഴപ്പമില്ല, എങ്കിലും നമുക്ക് ഇപ്പം തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ബാക്കിയുള്ള എല്ലാം ഇവിടെ റെഡിയാണ് കേട്ടോ. നമ്മുടെ ഉള്ളി നേരത്തെ വരട്ടി ഇവിടെ റെഡിയാണ്. അതിനൊക്കെ തന്നെ മസാല ഇവിടെ റെഡിയാണ്. അതിനൊക്കെ തന്നെ ചിക്കൻ സുക്ക നാരങ്ങ നീരും മസാല ചേർത്ത് ചിക്കൻ പിടിക്കാൻ വേണ്ടി വെച്ചേക്കാണ്. അതുപോലെ ദാ ഇവിടെ നമ്മളെ ഉള്ളിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇവിടെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ കറിവേപ്പില ഇവിടെ ഉണ്ട്. കറിവേപ്പില നമുക്ക് ഇത്ര മതി, അതിൻ്റെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് ശരിയായി വന്നാൽ, ഇത് ശരിയായി വരുന്ന സമയം കൊണ്ട് നമ്മൾ ചിക്കനിലേക്ക് ഈ മസാല കംപ്ലീറ്റ്ലി പിടിച്ചിരിക്കും. അപ്പോൾ ആ ഒരു രീതി കണക്കാക്കിയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴിഞ്ഞിട്ട് വന്നിട്ട് ഉടനെ തന്നെ അതിൻ്റെ പരിപാടി അങ്ങ് തുടങ്ങാം. അപ്പോൾ കിട്ടില്ല ചിക്കൻ സുക്ക കഴിക്കാൻ എല്ലാവരും തയ്യാറായിക്കോളൂ. അതുപോലെ നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക, subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.
അടിപൊളി ചിക്കൻ സുക്ക ഉണ്ടാക്കുക കേസ്, കിടിലൻ ചിക്കൻ സുക്ക. തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല ചൂട് വെച്ചാൽ ചിലപ്പോൾ തീയൊക്കെ കരിഞ്ഞു കൊടുക്കുക, അടിച്ചിട്ട് ഉള്ളിയൊക്കെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇതൊന്ന് സെറ്റ് ചെയ്യണം. ഇത് ഒരുപാട് ലോങ് ആയി പോകുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ കുറച്ച് കുറച്ച് കാണിക്കുന്നത്, വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കത് ആ ഒരു അടുത്ത പാർട്ടിൽ കിട്ടലായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. അടിപൊളി ചിക്കൻ സുക്ക എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. നമ്മളാ ഗൾഫ് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആഹാരമായിട്ടുള്ള ചിക്കൻ സുക്കയാണ്. അടിപൊളി ചിക്കൻ സുക്കയാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ റെഡിയാക്കുന്നത്. എൻ്റെ കയ്യിലൊരു അടിപൊളി ചായ ഉണ്ട്, കിടിലൻ ചായ. അതായത് ഇപ്പം കഴിയാറായി, അതോടെ ഇരിക്കട്ടെ. അപ്പോൾ ദാ ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് ഇതേ വരുന്നത് കേസ് അടുത്തൊരു പാർട്ടുമായിട്ട്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാത്തിരിക്കുക. അടുത്തൊരു viral വിശദമായിട്ട് എന്നെ കാണിച്ചു തരാം. Okay guys, bye.